കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയുടെ വാൾമാർട്ടിന്റെ ഗോഡൌണിലേക്ക് നൽകി തുടങ്ങുന്നതോടെ കയറിന്റെ അന്താരാഷ്ട്ര കമ്പോളത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പാണ് സാധ്യമാകുന്നത് എന്ന് വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. വാൾമാർട്ട് ഓൺലൈൻ മുഖാന്തരം വിൽപ്പന നടത്തുന്നതിനുള്ള കയർ ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ ഫ്ളാഗ് ഓഫും കയർ ആൻഡ് ക്രാഫ്റ്റ് ഷോറൂം ഉദ്ഘാടനവും പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് പരിശീലനം നേടിയ തൊഴിലാളികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും Coir corporation ഹെഡ് ഓഫീസ് ഡിവിഷനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ ഒന്നര കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് വാൾമാർട്ടിന്റെ ഓൺലൈൻ മാർക്കറ്റിലേക്ക് ആദ്യഘട്ടമായി നൽകുന്നത്. ഡിസംബറോടെ അടുത്ത കണ്ടെയ്നർ അയക്കാൻ കഴിയും. നേരിട്ട് ഷോറൂമിലേക്ക് തന്നെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതാണ് അടുത്ത ഘട്ടം. ഗുണമേന്മയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് പ്രധാനമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കേരളത്തെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ വാർത്തയാണ് ഇന്ന് കേന്ദ്ര ക്യാബിനറ്റ് കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഒന്നാം നോഡിൽപ്പെട്ട പാലക്കാട് അതിന് അംഗീകാരം നൽകിയെന്നുള്ളത്. കേരളം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ മുടക്കി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ റെക്കോർഡ് വേഗതയിലാണ് ഏറ്റെടുത്തിരുന്നത്. പത്ത് മാസത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചതിന് ഇതിന്റെ കേന്ദ്ര സംവിധാനത്തിന്റെ പ്രത്യേകമായ അഭിനന്ദനം തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതി N I C D I T ഇതിന്റെ ട്രസ്റ്റ്, നമ്മളും കേന്ദ്ര ഗവൺമെന്റും ചേരുന്ന ട്രസ്റ്റ് അംഗീകാരം നൽകിയ പദ്ധതിയാണ്. അന്ന് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയാണ് മൊത്തം പ്രൊജക്ട് കോസ്റ്റായിട്ട് കണക്കാക്കിയിരുന്നത്. ഇന്നത്തെ മന്ത്രിയുടെ അതിൽ മുന്നൂ മൂവായിരത്തി എണ്ണൂറ്റി ആറ്, ഒരു ഒൻപത് കോടിയുടെ വ്യത്യാസം കാണുന്നുണ്ട്. അത് പൂർണ്ണമായി നോക്കിയാലേ മനസ്സിലാകാൻ കഴിയുള്ളൂ. എന്തായാലും അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലിന് ട്രസ്റ്റ് അംഗീകാരം നൽകിയതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അതിന്റെ തുടർ നടപടികൾ മുന്നോട്ട് പോയിരുന്നില്ല. അതിനുശേഷം പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര വ്യവസായ മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനെ കണ്ട് ഞാൻ നേരിട്ട് തന്നെ നിവേദനം നൽകിയിരുന്നു. ഈ കോറിഡോറിനും അതുപോലെ തന്നെ ഗിഫ്റ്റ് സിറ്റി, ഇപ്പോൾ ഗ്ലോബൽ സിറ്റി, ഈ രണ്ടും ഇന്നലെ പ്രധാനമന്ത്രിമാരുടെ ചർച്ചയിലും ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇപ്പം നമുക്ക് ഒരു മാ വർഷം എട്ട് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. അതിവേഗതയിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാൻ തൊഴിലാളികളെ സജ്ജമാക്കുന്നതിന് തുടങ്ങിയ പരിശീലന പദ്ധതി മൂന്ന് ബാച്ച് പൂർത്തിയാക്കി. അഞ്ഞൂറ് പേർക്കാണ് ഇത്തരത്തിൽ പരിശീലനം നൽകുന്നത്. കയർ ആൻഡ് ക്രാഫ്റ്റ് ഷോറൂമിൽ കയർ ഉൽപ്പന്നങ്ങൾ കൂടാതെ പരമ്പരാഗത മേഖലയിലെ മറ്റ് ഉൽപ്പന്നങ്ങളും ലഭ്യമാകും. പൊതുമേഖലാ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയുള്ള പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം സർക്കാർ വ്യാഴാഴ്ച ആരംഭിക്കുകയാണ്. വിവിധ തട്ടുകളിലേക്കുള്ള സൊസൈറ്റികൾക്ക് രണ്ടര ലക്ഷം മുതൽ നാല് ലക്ഷം വരെയുള്ള സഹായ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഓണത്തിന് മുൻപ് തന്നെ തൊഴിലാളികൾക്കുള്ള ഇൻകം സപ്പോർട്ട് നൽകുന്നതിനുള്ള നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നൽകുന്ന പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മന്ത്രി പി രാജീവ് ചടങ്ങിൽ ഏറ്റുവാങ്ങി. P P Chittaranjan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ H Salam M L A, municipal chairperson K K Jayamma, Coir corporation chairman G Venugopal, കയർ വകുപ്പ് principal secretary A P M Muhammad Hanish, Coir corporation മുൻ ചെയർമാൻ ആർ നാസർ, കയർ വകുപ്പ് director Annie Jula Thomas, B P T executive chairman K Ajith Kumar, Coir corporation managing director doctor Pratheesh G Panicker തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ അതിനാവശ്യമായിട്ടുള്ള ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഡി പി ആറും ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടും മാസ്റ്റർ പ്ലാനും അംഗീകാരം ലഭിച്ചു കഴിഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ എൻവയോൺമെന്റൽ ക്ലിയറൻസും ഈ പാരിസ്ഥിതികമായ അനുമതിയും ഈ പദ്ധതിക്ക് ലഭിച്ചു കഴിഞ്ഞു. ടെൻഡർ ഡോക്യുമെന്റും റെഡിയാണ്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ ടെൻഡർ വിളിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഈ ട്രസ്റ്റിന്റെ പ്രതിനിധികൾ ആ, അധികം വൈകാതെ തന്നെ പാലക്കാട് സന്ദർശിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ സന്ദർശനം കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് ടെൻഡർ നടപടികളിലേക്ക് പോകാൻ കഴിയും. ഒരു ഹൈടെക് മാനുഫാക്ചറിങ്ങിന്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റി തീർക്കുക എന്ന ഗവൺമെന്റ് ലക്ഷ്യത്തിലേക്ക് ഈ പാലക്കാട് സിറ്റി മാനുഫാക്ചറിംഗ് സിറ്റി സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
News desk, Keralakaumudi.